Hello, welcome back to my channel. ഇന്ന് നമ്മൾ ലച്ചുമോളെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ലച്ചുമോൾക്ക് കുറച്ചായിട്ട് ഒരു വയറ്റിൽ നിന്ന് പോകാത്ത ഒരു പ്രശ്നമുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ നാട്ടിലുള്ള ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചപ്പോൾ അത് നോർമലാണ്, കുഴപ്പമൊന്നും ഇല്ല എന്ന്, 5-6 ദിവസം വരെ വയറ്റിൽ നിന്ന് പോയില്ലെങ്കിലും ഒരു പ്രശ്നമില്ല എന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. പക്ഷേ വയറ്റിൽ നിന്ന് പോകാത്തത് കൊണ്ട് കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. കിടന്നിട്ട് ഞെളിവിരി കൊള്ളുക, പിന്നെ പാല് കുടിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്ക് തൃശ്ശൂർ തന്നെ കൊണ്ടുപോയി നോക്കാമെന്ന്. ഡെലിവറി കഴിഞ്ഞൊരു ഹോസ്പിറ്റലുണ്ടല്ലോ. അപ്പോൾ ഇവിടെ രവീന്ദ്രവർമ്മ പറഞ്ഞിട്ടുള്ള ഡോക്ടറാണ് നമ്മളെ മോളെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തലേന്ന് വിളിച്ചത് നോക്കുമ്പോൾ ടോക്കണൊക്കെ ഫുള്ളാണ്. പിന്നെ രാവിലെ വന്നിട്ടുണ്ട് ഒരു 15 ടോക്കൺ കൊടുക്കുന്നുണ്ട്. ഓരോ ദിവസം രാവിലെ കൊടുക്കും കേട്ടോ. അപ്പോൾ 7 മണിക്ക് ടോക്കൺ കൊടുത്തു തുടങ്ങും. അപ്പോൾ ആ സമയത്ത് എത്തുകയെന്നുണ്ടെച്ചെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളവിടെ എത്തുമ്പോൾ 7:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടോക്കണ് കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒത്തിരി ദൂരത്തുനിന്ന് വന്നതല്ലേ. അപ്പോൾ അത് റിസപ്ഷനിൽ പറഞ്ഞപ്പം OPയിൽ പോയിട്ട് സിസ്റ്ററെ കണ്ടാൽ മതി, സിസ്റ്റർ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ സിസ്റ്ററെ കണ്ടാൽ ചിലപ്പോൾ സിസ്റ്റർ എഴുതി തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ OPയിൽ പോയിട്ട് സിസ്റ്ററെ കണ്ടു. അങ്ങനെ സിസ്റ്റർ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിസപ്ഷനിൽ കൊണ്ട് കാണിച്ചപ്പോൾ നമുക്ക് ടോക്കൺ കിട്ടി. അങ്ങനെ ടോക്കണൊക്കെ എടുത്തതിന് ശേഷം അത് സിസ്റ്ററെ കൊണ്ടുപോയിട്ട് ഏൽപ്പിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തോടെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഫുഡൊന്നും കഴിക്കാൻ ടൈം കിട്ടിയില്ല. പിന്നെ പുറത്തുനിന്ന് എവിടെയെങ്കിലും നിർത്തി കഴിക്കാമെന്ന് വെച്ചാൽ നമുക്ക് ടോക്കൺ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടമല്ലേ. 7 മണിക്ക് എത്താൻ പറഞ്ഞതായിരുന്നു. എന്നിട്ട് തന്നെ നമ്മൾ 7:30 എത്തിയിട്ടാണ് ഈ ടോക്കൺ കിട്ടാത്തുള്ള പ്രശ്നം വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ക്യാൻറ്റീനിലത്തെ അടിപൊളി ഫുഡാണ്. സെൽഫ് സർവീസാണ്. അതായത് ആദ്യം നമ്മൾ എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ക്യാഷ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ ഒരു ബില്ല് കാണിച്ചിട്ട് നമ്മൾ ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ടേബിളിലിരുന്ന് കഴിക്കാം. അപ്പോൾ എല്ലാവരും നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ പൂരി മസാലയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 9:30 9:45 ആകുമ്പോഴത്തേനും OPയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഒരു 3-4 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ വിളിക്കാമെന്ന് സിസ്റ്റർ പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ OPയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ മരുന്നൊക്കെ തന്നു കേട്ടോ. വയറ്റിൽ നിന്ന് പോവാത്തതിന് നോർമലാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു 5-6 ദിവസമായിട്ടും പോയിട്ടില്ലെങ്കിൽ കുട്ടി അസ്വസ്ഥത കാണിക്കാന്നുണ്ടെച്ചെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഒരു സിറപ്പ് തന്നിട്ടുണ്ട്. അത് ഒരു 2 നേരമായിട്ട് കൊടുക്കുക. വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ അടുത്ത 5-6 ദിവസം കഴിഞ്ഞിട്ടും പോയിട്ടില്ലെങ്കിൽ മാത്രം പിന്നീട് കൊടുക്കുക എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. തൃശ്ശൂർ വരുമ്പോൾ നമ്മൾ വാങ്ങിക്കണം വിചാരിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എത്തിയിട്ടുള്ളത് മാക്സിലാണ്, തൃശ്ശൂരുള്ള. അപ്പോൾ ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു വിൻ്റർ ജാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ അത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഒരു അടുത്ത കട തപ്പി പോകാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കല്യാൺ 99 ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി. ഇവിടെയും വലിയ ക്വാളിറ്റി ഉള്ള വിൻ്റർ ജാക്കറ്റൊന്നുമില്ല. ചെറിയൊരു നമ്മൾ ഹുഡി ടൈപ്പിലുള്ള ഒന്നുണ്ട്, കുറച്ച് കട്ടിയുള്ള ടൈപ്പ്. പക്ഷെ നമ്മൾ വിചാരിച്ച കാര്യത്തിന് അതെന്തായാലും നടക്കില്ല. കറക്റ്റ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വിൻ്റർ ജാക്കറ്റ് തന്നെ വേണം. ഇതെന്തിനാന്നുള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ, ബാക്കിയുള്ള വീഡിയോസിലായിട്ട് ഞാൻ പറയാം. പിന്നെ ആർക്കെങ്കിലും ഒരു ഗസ് ചെയ്യാനുണ്ട് വെച്ചെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ നമ്മളിത് ഈ ഒരു ട്രൗസർ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പക്ഷേ ഇതിൻ്റെ റേറ്റാണ് 499 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാനത് അവിടെ തന്നെ വെച്ചു. പിന്നെ ഇവിടെ ഒരു വലിയൊരു മിറർ കണ്ടപ്പോൾ ഞാൻ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വിൻ്റർ ജാക്കറ്റ് അന്വേഷിച്ച് നമ്മൾ അടുത്തത് എത്തിയിട്ടുള്ളത് നമ്മുടെ പുളിമൂട്ടിൽ സിൽക്സിലാണ്. ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. തൃശ്ശൂർക്ക് അങ്ങനെ അങ്ങോട്ട് ഡ്രസ്സ് എടുക്കാൻ ഒന്നിനും വരാത്തതുകൊണ്ടേ അധികം ഷോപ്പുകളൊന്നും അറിയണ്ടായിരുന്നില്ല, എവിടെ എന്തേതാണെന്നും അറിയണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഇങ്ങനെ തപ്പി പിടിച്ച് പോയപ്പോഴാണ് ഈ ഒരു പുളിമൂട്ടിൽ കണ്ടത്. അവിടെ കയറി അവിടെ അത്യാവശ്യം നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ വിൻ്റർ ജാക്കറ്റിൻ്റെ. ലച്ചുമോള് ഷാലുവിൻ്റെ മടിയിലിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ അത് തിരഞ്ഞു നോക്കുകയാണ് കേട്ടോ. ജാക്കറ്റ് തിരയുന്ന തിരക്കിലായിരുന്നു. ഇച്ചുവാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. ലച്ചുമോള് നീറ്റപ്പോൾ ഷാലു നേരെ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നു. അങ്ങനെ നമ്മളൊരു ഗോൾഡൻ കളറിലുള്ള ആ ഒരു ജാക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് വന്നിട്ടുള്ളത് തൃശ്ശൂർ തന്നെയുള്ള ബെല്ലാമറിയ പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പില്ല, അവിടെയാണ് ഈ ഒരു ഹെയർ ജസ്റ്റ് നോക്കാനൊക്കെ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. ഏറ്റവും മുകളിലാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു സംഭവം കുറേയായിട്ട് കാണാറുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് റേറ്റൊക്കെ നോക്കുമ്പോൾ ഒറിജിനൽ ഹെയറിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അതല്ലാതെ സിന്തറ്റിക് ഹെയറൊക്കെ ആകുമ്പോൾ വലിയ റേറ്റിൽ 650, 700, 800 അങ്ങനെയൊക്കെ ഒരു റേറ്റാട്ടോ. പക്ഷെ നമുക്കത് ഒന്ന് രണ്ട് വട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ഫാൻസി സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye, thank you.